നബിദിനാഘോഷ ഭാഗമായി ഒടമല ശൈഖ് ഫരീദ് ഔലിയ ദഅ്വ കോളേജ് ഹദീസ് വിഭാഗം വിദ്യാർത്ഥികൾ മധുര വിതരണം നടത്തി. പെരിന്തൽമണ്ണ നഗരത്തിലെ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും ബസ് ജീവനക്കാർക്കുമാണ് മധുരം നൽകിയത്. നബിദിനാഘോഷ ഭാഗമായി ഒടമല ശൈഖ് ഫരീദ് ഔലിയ ദഅ്വ കോളേജ് ഹദീസ് വകുപ്പ് വിദ്യാർത്ഥികൾ മധുര വിതരണം നടത്തി. പെരിന്തൽമണ്ണ നഗരത്തിലെ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും ബസ് ജീവനക്കാർക്കുമാണ് മധുരം നൽകിയത്. മിഥുരാജ് അമ്മിനിക്കാട്, റബീൻ ബിടാത്തി എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.